ഇനിയുള്ള കാലം അപകടങ്ങളുടെ ഒരു പെരുമഴക്കാലമായിട്ട് മാറും എന്നുള്ളതാണ് ഇപ്പൊ ഈ ദിവസങ്ങളിൽ വന്നേക്കുന്ന ഓരോ അപകടങ്ങളും സൂചിപ്പിക്കുന്നത്. റോഡിന്റെ ടെറൈൻ എന്ന് പറയുന്നത്, ഇപ്പോ ഒരാള് ബൈക്ക് ഓടിച്ചു പോകുന്നു, അദ്ദേഹം ഗ്രാവൽ റോഡിൽ നിന്ന് ഇപ്പൊ ഈ മഴക്കാലത്ത് പറമ്പിൽ നിന്നും മറ്റും ഗ്രാവൽ ഇറങ്ങി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ബൈക്കും മറ്റും സ്കിഡ് ചെയ്തു പോകും. ടൂ വീലർ എന്ന് പറഞ്ഞാൽ സ്കൂട്ടർ ആയാലും ബൈക്കായാലും ഈ ഗ്രാവലിന്റെ പുറത്ത് കയറുമ്പോൾ സ്കിഡ് ചെയ്ത് പോയി മറിഞ്ഞ് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനകത്ത് ഉപയോഗിക്കേണ്ട കോമൺ സെൻസ് ആണ്. റോഡ് ട്രാഫിക്കിനെ പറ്റി ഒരു സെൻസ് നമുക്ക് വേണം. എന്താണ് സേഫ്റ്റി സെൻസ് എന്ന് പറയുന്നത്? ടെറൈൻ മാനേജ്മെന്റ്, അതായത് നമ്മളിപ്പോ ടാർ റോഡിൽ കൂടെ ഓടിച്ചു വരുന്ന രീതി ആയിരിക്കില്ല മഴക്കാലത്ത്. ഇങ്ങനെയുള്ള കുത്തൊഴുക്ക് മൂലം അത് മണ്ണും ചെളിയും എല്ലാം കൂടി റോഡിന്റെ ഉപരിതലത്തിലൂടെ കറങ്ങി നടക്കും. എന്നിട്ട് അത് സെറ്റിലാവുന്ന എപ്പോഴാ? മഴ നിന്നതിന് ശേഷമേ സെറ്റിലാവുള്ളൂ. അപ്പൊ ദയവ് ചെയ്ത് മഴക്കാലത്ത് വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രതയോടെ ഓടിക്കണം. വാഹനങ്ങൾ പിടിച്ചാൽ കിട്ടില്ല, കാരണം അത് ടാർ റോഡുമായിട്ട് അതിനൊരു കോണ്ടാക്ട് ഇല്ല. നമ്മുടെ ടൂ വീലറിന്റെ ടയറും റോഡ് സർഫസുമായിട്ടൊരു കോണ്ടാക്ട് അവിടെ നഷ്ടപ്പെടുകയാണ്. വെള്ളത്തിന്റെ പുറത്തൂടെ ആയിരിക്കും നമ്മൾ ഓടുന്നത്, അല്ലെങ്കിൽ ചെളിയുടെ മുകളിലൂടെ ആയിരിക്കും നമ്മൾ ഓടിക്കുന്നത്. അപ്പൊ അത് കണ്ടുള്ള ഒരു ജാഗ്രത പുലർത്തണം. കഴിവതും നമ്മൾ ഈ മഴക്കാലത്ത് ടൂ വീലർ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാര്യം ഈ റോഡപകടങ്ങളുടെ കുത്തനെയുള്ള വർധനവ് നമ്മളെ ഭീതിപ്പെടുത്തുന്നതാണ്. നമ്മൾ ആര് വിചാരിച്ചാലും അത് നിൽക്കില്ല. വണ്ടി ഓടിക്കുന്നവർ തന്നെ വിചാരിക്കണം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് ടൂ വീലർ റൈഡിങ് കഴിവതും മഴക്കാലം തീരുന്നിടം വരെ ഒന്ന് മാറ്റിവെക്കുക. മറ്റേതെങ്കിലും mode of transport like public transport system അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഓട്ടോറിക്ഷ, അങ്ങനെയുള്ള വാഹനങ്ങൾ മറിയാനുള്ള സാധ്യതകൾ കുറവാണ്. ടൂ വീലർ എന്ന് പറഞ്ഞാൽ അതിന്റെ ടയറിന്റെ വിഡ്ത്ത് വെറും രണ്ടര മൂന്നിഞ്ച് മാത്രമേ ഉള്ളൂ. ബ്രേക്ക് ചവിട്ടിയ വണ്ടി നിൽക്കണമെന്നില്ല. അപ്പൊ ദിവസവും നൂറുകണക്കിന് റോഡപകടങ്ങളാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. ഈ മഴക്കാലം അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്.
അതേസമയം ഈ രാത്രി കാലങ്ങളിലെ യാത്ര, അതേപോലെ റോഡിലെ ഈ ഒരു പരിതാപര പരിതാപകരമായ ഈ ഒരു അവസ്ഥയും ലൈറ്റ് ഇല്ലായ്മയൊക്കെ ഈ അപകടത്തിലേക്ക് നയിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്?
അതെ അതെ, നമ്മുടെ സ്റ്റേറ്റില് റോഡ് സുരക്ഷ പാടെ അവഗണിക്കപ്പെട്ട ഒരു രീതിയാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നടപ്പാക്കുന്നത്. അതായത് ഇപ്പോ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ കീഴിലാണ് റോഡ് സുരക്ഷയുള്ളത്. അദ്ദേഹം ഇന്നേ വരെ, വളരെ ദുഃഖത്തോടെ പറയുകയാണ്, അദ്ദേഹത്തിന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന്. പക്ഷെ അദ്ദേഹം ചില ജിമിക്സ് പരിപാടി, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് മൈലേജ് കിട്ടാവുന്ന ചില എന്താ പറയുന്നത് ചില പ്രോമിസസ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നല്ലാണ്ട് റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യം നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ എക്സ്പെർട്സിനെ ഉപയോഗ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അതിലൊരാളാണ്. ഞാൻ കഴിഞ്ഞ പത്തിരുപത്തെട്ട് കൊല്ലമായിട്ട് റിസൾട്ട് ഉണ്ടാക്കിയ ആളാണ്. ഋഷിരാജ് സിംഗ് മറ്റൊരു എക്സ്പെർട്ടാണ്. അതേപോലെ ഈ സ്റ്റേറ്റിൽ തന്നെ റിട്ടയർഡ് ആർ ടി ഒമാര്, മോട്ടോർ വെഹിക്കിൾ നല്ല സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസിലുണ്ട്. അവരുടെയൊക്കെ കൂടെ ഒരു ഫോക്കസ് ആക്ഷൻ ഗ്രൂപ്പ് ഈ മഴക്കാലത്ത് ശബരിമല സീസണിലേക്ക് ഉണ്ടാകണം. ഈ ഓരോ റോഡ് അപകടങ്ങളും നമുക്ക് തടയാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ വർധനവ് കാണിക്കുന്നത് ഈ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ ഒരാളിന്റെ അലംഭാവമാണ്. കാര്യം അദ്ദേഹത്തിനല്ലാണ്ട് റോഡ് സുരക്ഷ വേറെ ഒരു മന്ത്രിക്കും ചാർജ് ഇല്ലല്ലോ. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, അദ്ദേഹം ഉണർന്ന് പ്രവർത്തിക്കണം. ഈ ഓരോ റോഡപകടങ്ങൾ മൂലവും ഓരോ കുടുംബങ്ങൾ നിത്യദുഃഖത്തിലേക്ക് പോവുകയാണ്. പലരും പരിക്കേറ്റ് കൊല്ലങ്ങളോളം ശയ്യാവലംബരായി കിടക്കുന്നുണ്ട്. കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ് ഈ പൊടിയുന്നത്, റോഡിൽ പൊലിയുന്നതെല്ലാം. അത് സർക്കാർ മനസ്സിലാക്കണമെന്ന് എനിക്കൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്.
സമയം ഈ കേരളം പോലെയുള്ള ഒരു ജനസാന്ദ്രയുള്ള സംസ്ഥാനത്ത് ഇപ്പോൾ വാഹനങ്ങളുടെ അതിപ്രസരം തന്നെയാണ് കാണാനാവുന്നത്. സാധാരണ കാലാവസ്ഥയിൽ പോലും ഇത്രയും വാഹനങ്ങൾ ഉൾക്കൊള്ളാൻ പല സമയത്തും ഈ കേരളത്തിലെ റോഡുകൾക്ക് ആകുന്നില്ല. അപ്പോഴും ഈ ഇതുപോലെ ഭയാനകമായ വിധം മഴ നന കനക്കുന്ന ഈ ഒരു സമയത്തും വാഹനങ്ങളുമായി ഈ ഒരു പൊതുജനം എങ്ങനെയാണ് നമ്മുടെ നിരത്തുകളിലേക്ക് ഇറങ്ങേണ്ടത്?
അതായത് നമ്മളുടെ ഇപ്പൊ തന്നെ ഇന്ന് പല റോഡപകടങ്ങൾ കണ്ടതിൽ ഒരു അപകടം നമ്മുടെ തൃശ്ശൂര് മലയാള മനോരമയുടെ ഓഫീസിന്റെ എക്കണ്ടിയൂർ ആ ഒരു റോഡെന്ന് വെച്ചാൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിന്നിൽ ബസ് ഇടിച്ചു എന്ന് പറയുമ്പോൾ ആ ബസ്സുകാരൻ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടാണ്. ലോറി അവിടെ ഇട്ടപ്പോൾ അതിന്റെ ഒരു ഹസാർഡ് വാർണിംഗ് ലൈറ്റ് അയാൾ ഓൺ ചെയ്ത് ഇട്ടിരുന്നെങ്കിൽ ദൂരെ കൂട്ടി വരുന്ന ബസ് ഡ്രൈവർക്ക് അത് കാണാമായിരുന്നു. പിന്നെ ബസ് ഡ്രൈവർമാര് ചെവിയില് ബ്ലൂടൂത്തും ഒക്കെ വെച്ച് പാട്ടും കേട്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കൂടെ സംസാരിച്ച് അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ചാണ് നിർത്തിയിട്ടിരുന്ന ഒരു വണ്ടിയുടെ പിന്നിൽ പോയിടിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ കാണിക്കുന്നത് റോഡിൽ പോലീസ് പ്രസൻസ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. നിയമപ്രകാരം മനുഷ്യജീവന് സംരക്ഷണം കൊടുക്കേണ്ട ജോലി അല്ലെ കർത്തവ്യം പോലീസിൽ നിക്ഷിപ്തരാണ്. പോലീസാണ് ജീവനും സ്വത്തിനും പരിരക്ഷ കൊടുക്കേണ്ടത്. അവര്, ഞാൻ പറഞ്ഞല്ലോ, പോലീസ് കമ്മീഷണർ ഡി ഐ ജിയുടെയും ട്രാഫിക് ഓഫീസർമാരുടെയൊക്കെ തൊട്ട് താഴെയാണ് ഈ അപകടം ഉണ്ടായത്. റോഡിൽ പോലീസ് പ്രസൻസ് ഇല്ലാത്തതാണ് ഒട്ടുമിക്ക റോഡ് അപകടങ്ങളുടെയും കാര്യം. ഇപ്പൊ ശബരിമല റോഡില് വാഹനം ഓടിച്ചുകൊണ്ട് പോയ ആള് ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ കൊല്ലവും ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുമ്പ് അതിനൊരു ഒരു പ്രിയോറിറ്റി, നമ്മൾ ഒരു കുറച്ച് പ്രിയോറിറ്റി കൊടുത്തിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കും, എന്തെന്തൊക്കെ ചെയ്യണം. കാര്യം ദീർഘദൂര അന്യ സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പന്മാരൊക്കെ വരുമ്പോ അവര് ജീവനോടെ തിരിച്ചു വിടാനുള്ള ബാധ്യത ദേവസ്വം ബോർഡിനുണ്ട്, സംസ്ഥാനത്തിന്റെ ഗതാഗത മന്ത്രിക്കുണ്ട്, പി ഡബ്ല്യു ഡി മന്ത്രിക്കുണ്ട്. അപ്പോ അവർക്ക് പോലീസിനെ കൊണ്ട് വേണ്ടത്ര സ്ഥലങ്ങൾ ചെക്ക് ചെയ്തിട്ട് കട്ടൻ കാപ്പി കൊടുക്കുക, ഇത്തിരി നേരം കുശലം പറയുക, എവിടുന്ന് വരുന്നു, അവരുടെ ഉറക്കം കളയാനുള്ള പല ചെപ്പടി വിദ്യകളും നമ്മുടെ നാട്ടിലുണ്ട്. അതിന് വലിയ ചെലവൊന്നുമില്ല. പക്ഷെ അത് ആരാണ് ചെയ്യേണ്ടത്? എന്ത് മുന്നൊരുക്കമാണ് അയ്യപ്പ ഭക്തന്മാർക്ക് സർക്കാർ കൊടുക്കുന്നത്? ഒന്നും തന്നെയില്ല. അപ്പോ ആ പത്തനംതിട്ട ജില്ലയിൽ ഇത്രത്തോളം വാഹന ബാഹുല്യം ഇല്ല. ഇനിയിപ്പം അയ്യപ്പ സീസൺ വരുമ്പോഴേക്കും വാഹന ബാഹുല്യം കൂടും. അതിനുള്ള മുന്നൊരുക്കങ്ങൾ വേണം. അവിടെ പല കൊടും വളവുകളും അനേകം പേര് മരിച്ച ഒരു നോട്ടോറിയസ് ആയിട്ടുള്ള കർവ്സ് ഉണ്ട്. അതൊക്കെ കറക്റ്റ് ആക്കേണ്ട ചുമതല സർക്കാരിനുണ്ട്. സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം, ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം, അതേപോലെ വിദഗ്ധന്മാരുടെ മേൽനോട്ടത്തിലായിരിക്കണം ഈ പണികൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ പകുതിയോളം റോഡ് അപകടങ്ങൾ നമുക്ക് തടയാൻ പറ്റും.
അതേസമയം ഈ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം നോക്കി തന്നെയാണോ ഈ ഗവൺമെന്റ് റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്? ഈ പൊതുജനങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങളിൽ റോഡുകളിലേക്ക് ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട ചില നിയമങ്ങളെക്കുറിച്ചൊക്കെ അവർ ബോധവാന്മാരാണോ?
I am sorry to say, അങ്ങനല്ല. കാര്യം നമുക്ക് നമ്മളുടെ നാട്ടിന്, രാജ്യം, ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു കോഡ് ഓഫ് പ്രാക്ടീസ് ഉണ്ട്. അത് ഇന്ത്യൻ റോഡ്സ് കോൺഗ്രസ്. അപ്പൊ ആര് ഗൂഗിൾ ചെയ്താലും ഇന്ത്യൻ റോഡ്സ് കോൺഗ്രസ് അല്ലെങ്കിൽ I R C specification അനുസരിച്ചുള്ള റോഡ് നിർമ്മാണവും മെയിൻ്റനൻസുമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളം പോലെ ഈ ആറു മാസത്തിൽ കൂടുതൽ പെരും മഴക്കാലമുള്ള ഒരു സംസ്ഥാനം ഇന്ത്യയിലെ വളരെ ചുരുക്കമാണ്. അപ്പൊ നമ്മളുടെ റോഡ് നിർമ്മാണത്തിന് വേണ്ടത്ര ജാഗ്രത കൊടുക്കുകയും മഴക്കാലം, അതായത് മൺസൂൺ സ്പെസിഫിക്കേഷൻ എന്നൊന്ന് ഇപ്പൊ ഇന്ത്യൻ റോഡ് കോൺഗ്രസ് സ്പെസിഫിക്കേഷനിൽ ഇല്ല. അത് ആഡ് ചെയ്യണം. അതെങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഞാൻ I I R സിയുടെ മെമ്പറാണ്. അപ്പൊ ഞങ്ങളെ മാതിരി മെമ്പേഴ്സിനെ കൊണ്ട് നമ്മുടെ കോഡ് ഓഫ് പ്രാക്ടീസിനകത്ത് ചേഞ്ചസ് എന്ന് വെച്ചാൽ ഇതിന്റെ റോഡ് നിർമ്മാണത്തിൽ സബ് ബേസ് മുതൽ ഫൈനൽ കോഴ്സ് വരെയുള്ള ഉപരിതല നിർമ്മാണത്തിലും റോഡിന്റെ ഷോൾഡറുകൾ ഇപ്പൊ മിക്കതും സോഫ്റ്റ് ഷോൾഡേഴ്സ് ആണ്. അത് കുറെ കൂടെ വൈഡാക്കി ഹാർഡ് ഷോൾഡർ ആക്കി ബാരിക്കേഡ് കെട്ടേണ്ടത് കെട്ടണം, ക്രാഷ് ബാരിയർ കെട്ടേണ്ടത് നിർമ്മിക്കണം. കൂടാതെ ഗാർഡ് റെയിലിംഗ് സമ്പ്രദായം. കാര്യം കേരളം എന്ന് പറയുന്നത് ഒരു ഹില്ലി ടെറൈൻ ആണ്. നമുക്ക് മലയും ഇറക്കവും കയറ്റവും സ്ലിപ്പറി റോഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഗർത്തത്തിലേക്ക്, അഗാധമായ താഴ്വരയിലേക്ക് പോകാത്ത രീതിയിലേക്ക് ഗാർഡ് റെയിലിംഗ് സമ്പ്രദായങ്ങൾ വേണം. അത് റീഎൻഫോഴ്സ് ടൈപ്പ് ആവണം. ഇതിനൊക്കെ എക്സ്പെർട്ടീസ് വേണം. എക്സ്പെർട്ടീസ് വരാതെ ഒരു civil engineer P W D A U വന്നിട്ട് എന്തെങ്കിലും ചെയ്തു, അതൊന്നും അല്ലല്ലോ. ഇതിനകത്ത് ഒരു ഉത്തരവാദിത്ത സർക്കാരിനുണ്ട്. കാരണം നമുക്ക് റോഡ് സേഫ്റ്റി ഫണ്ടുണ്ട്.
ഈ നമ്മൾ ഓരോരുത്തരും വാഹനം ഓടിക്കുന്നവരായാലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവരും എല്ലാ റോഡ് സേഫ്റ്റി സെസ് കൊടുക്കുന്നുണ്ട്. ആ സെസ് ഉപയോഗിച്ചിട്ട് റോഡിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കണം. അതിന് വീഴ്ച വരുന്നുണ്ട്. അതുമൂലമാണ് റോഡ് അപകടങ്ങൾ കുത്തനെ കൂടുന്നത്. കൂടാതെ ടെക്നിക്കലായിട്ടുള്ള നോഹോ ഉള്ള ആൾക്കാരെയാണ് ഇതിന്റെ ചുമതല ഏൽപ്പിക്കേണ്ടത്. ഇപ്പോ ഉദ്യോഗസ്ഥന്മാര് അവരവരുടെ ജോലി ചെയ്യണമെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കണം. നോക്ക്, കോഡ് ഓഫ് പ്രാക്ടീസ് ഇന്നതാണ്, നമുക്ക് കോഡ് ഓഫ് പ്രാക്ടീസ് ഇന്നതായിട്ട് ഇനിയിപ്പോ അപ്ഗ്രേഡ് ചെയ്യണം. സത്യം പറഞ്ഞാൽ കേരളത്തിന് വേണ്ടി ഒരു കോഡ് ഓഫ് പ്രാക്ടീസ്, അല്ലെങ്കിൽ മഴ പെയ്യുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു code of practice I R സിയിൽ അഡീഷണൽ ആയിട്ട് ഉണ്ടാകണം. അത് എന്നെ ശ്രവിക്കുന്ന എഞ്ചിനീയേഴ്സിനൊക്കെ അറിയാം എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾക്ക് അവസരം ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി തന്നാൽ മാത്രമേ പറ്റുള്ളൂ. അത് തന്നേ തീരൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.